ആ പിന്നെ എന്തുട്ടാ പറഞ്ഞ? ഞാൻ ചോദിക്കണത് എന്റെ എന്റെ ബേസിക് ആയിട്ടുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ സാധനങ്ങൾ കടത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഇവിടെ എടാ എടാ മരമണ്ട, എടാ മര ആ മരമണ്ട ഒരു പി അല്ലെന്ന്.
ആ അത് നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി മരമണ്ട. നിന്റെ വീട്ടിലുകാരെ പോയി വിളിക്കണം, നിന്റെ വീട്ടുകാരെ പോയി വിളിക്കണം മരമണ്ടെന്ന്.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ
നിന്റെ വീട്ടുകാരെ പോയി വിളിക്കണം.
ആയിക്കോട്ടെ. എന്നാ ഇത് പറഞ്ഞു കേൾക്കുന്ന തേങ്ങ
ആ ആ ആ ഞാൻ ചോദിച്ചതിന് നീ ഉത്തരം പറയാ.
അല്ല, ഞാന്
ഞാൻ ചോദിച്ചതിന് നീ ഉത്തരം പറയാ. ഞാൻ ചോദിച്ചതിന് നീ ഉത്തരം പറയാ. എന്തൊക്കെ സാധനങ്ങൾ ബിഗ് ബോസിന്റെ അനുവാദമില്ലാതെ ഇവിടെ ഒളിപ്പിച്ച് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്?
എന്തിനാ അതിന്റെ ആവശ്യം? ഞാൻ എടുത്തു വെച്ചതൊക്കെ കൊണ്ടുപോവാണ്, എടുത്തു വെച്ചതൊക്കെ കൊണ്ടുപോവാണ്.
ആ ആ ആ ആ ആ ആ ശരി.
അപ്പൊ കാണാലോ, ഇവിടെ ഇനി ഒരു സാധനം വെക്കാൻ പറ്റില്ലല്ലോ, അതിനുള്ള അധികാരമില്ല.
ആ ആ
എനിക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടായിരുന്നു. എന്ത് ഇവിടെ എന്ത് സാധനം എടുത്തു വെച്ചാലും അത് പൂർണ്ണമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടോ എന്ന് നോക്കാനുള്ള അധികാരം നിങ്ങൾക്കായിരുന്നു.
ആ ആ ആ ബിഗ് ബോസ് ആ ആ
ആ ആ ആ ആ അവസരമാണ് ഞാൻ മുതലാക്കിയത്.
ആ ആ ആ ബിഗ് ബോസ് ഇവ ബിഗ് ബോസ് ഇവന്റെ എല്ലാ സാധനങ്ങളും പുറത്ത്.
അത് അത് നിങ്ങൾ കണ്ടുപിടിച്ചില്ല, അത് നിങ്ങൾ തെറ്റാ. ബിഗ് ബോസ് അവിടെ
ബിഗ് ബോസ് ഇവന്റെ എല്ലാ സാധനങ്ങളും ബിഗ് ബോസ് വാങ്ങി വെക്കണം.
അതല്ലേ പറഞ്ഞത്,
ഇവന്റെ ഇ- ഇട്ടിരിക്കുന്ന ഡ്രസ് അടക്കം വരെ ബിഗ് ബോസ് വാങ്ങണം. കാരണം ഇവൻ ചതിയനാണ്, ഒളിപ്പിച്ച് വെച്ചേക്കാ.
അത് വെക്കുമല്ലോ, ചതിയനല്ല,
എന്നിട്ട് ഒളിപ്പിച്ച് വെച്ചേക്കാണ് ബിഗ് ബോസ്. നിന്റെ എല്ലാ സാധനങ്ങളും കൊണ്ടുവയ്ക്കണം അവിടെ.
വെക്കൂല.
അവള് പറഞ്ഞിട്ടില്ല. ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല ഇപ്പൊ എടുത്തോണ്ട് പോകുന്നത്. എടാ അത് ബിഗ് ബോസ് നോക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും ശിക്ഷിക്കാൻ പറ്റുമോ പിന്നെ?
ഇത് നിയമലംഘനല്ലടാ,
ഇല്ലല്ലോ. എടാ അവളെ ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പൊ ബിഗ് ബോസ് തന്നെ വിളിച്ച് പറഞ്ഞില്ലേ? അല്ല ഫൈനൽ വാണിംഗ്. ഇവിടെ മോഷ്ടിച്ച ഡ്രസ്സുകൾ ആൾക്കാർ ഇട്ടോണ്ട് നടക്കുന്നു.
നിയമലംഘനാണ്, നിയമലംഘനം.
അപ്പൊ നിങ്ങൾ എന്താ പ്രശ്നം ഉണ്ടാക്കാഞ്ഞത്? ഷാനവാസ് ഈ ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല, നിങ്ങൾ അത് തിരിച്ചു കൊടുക്കണമെന്ന് നിങ്ങൾ പറഞ്ഞോ?
ഷാനവാസ് ഇന്ന് പറഞ്ഞല്ലോ, ഏറ്റു പറഞ്ഞല്ലോ. ഇവരെന്തുകൊണ്ട് ഇന്ന് നമ്മൾ
എടാ ഏറ്റു പറഞ്ഞെങ്കിലും അയാളത് ഉപയോഗിച്ചുകൊണ്ട് നടക്കുകയല്ലേ?
ലാസ്റ്റ് ഗെയിമിൽ ഇവരെന്ത് പറഞ്ഞു? അപ്പൊ നമ്മളൊക്കെ അംഗീകരിച്ചല്ലോ. നിങ്ങൾ എടുത്തു വെച്ചതല്ല പറയുന്നത്, അവരന്ന് എടുത്തു വെച്ചോട്ടെ.
ആ.